തിരക്കേറിയ തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പോഷൺ പൂക്കളമൊരുക്കിയും ഒപ്പുമരത്തിൽ തങ്ങൾക്കിഷ്ടപ്പെട്ട പോഷകാഹാരത്തിന്റെ പേരെഴുതി ചേർക്കാൻ പൊതുസമൂഹത്തിന് അവസരം നൽകിയും ഐ സി ഡി എസ് നീലേശ്വരം അഡീഷണൽ നേതൃത്വത്തിൽ പോഷൻ മാ സമാപിച്ചു.
രക്ഷിതാക്കളുടെയും അംഗൻവാടി പ്രവർത്തകരുടെയും സഹകരണത്തോടെ ടൗൺ പോഷകാഹാര പ്രദർശന മത്സരവും നടന്നു.
kasaragod വനിതാ ശിശു വികസന വകുപ്പ്, ഐ സി ഡി എസ് നീലേശ്വരം അഡീഷണൽ എന്നിവയുടെ നേതൃത്വത്തിലാണ് പോഷൻ മാ സമാപനത്തോടനുബന്ധിച്ച് തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ പദ്ധതിക്ക് കീഴിലെ അങ്കണവാടി വർക്കർമാർ പോഷൻ റാലിയും സംഘടിപ്പിച്ചു. വ്യത്യസ്ത തരം ധാന്യങ്ങളും ചെറുധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ചാണ് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പോഷൻ പൂക്കളമൊരുക്കിയത്. ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച ഒപ്പുമരത്തിൽ പരിപാടി വീക്ഷിക്കാനെത്തിയവർ തങ്ങൾക്കിഷ്ടപ്പെട്ട പോഷകാഹാരത്തിന്റെ പേര് എഴുതി ചേർത്തു. തുടർന്ന് നീലേശ്വരം block panchayat vice president P K Lakshmi Poshan മാ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള പരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പോഷകത്തിന്റെ പിന്നെ വാരാചരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മാസാചരണം എന്ന് പറയുന്നത് ഒരു മാസത്തിലോ അല്ലെങ്കിൽ ഒരു വാരത്തിലോ ആചരിക്കേണ്ടതല്ല. നമ്മൾ തീർച്ചയായും നമ്മുടെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും എല്ലാ ദിവസവും നമ്മുടെ പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തെ.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. നീലേശ്വരം അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസർ ഇ കെ ബിജി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ വി വി സുനിത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി രതില, എം പി സുജാത, ഗ്രാമപഞ്ചായത്ത് അംഗം E Sasidharan, additional project supervisor Rosna Vincent, Sajith Paleri, Reshma Viju, K V Krishnaprasad എന്നിവർ സംസാരിച്ചു. യോഗ കൺസൾട്ടന്റും സൈക്കോളജിസ്റ്റുമായ എ പത്മനാഭൻ ക്ലാസ് എടുത്തു. സൈക്കോ സോഷ്യൽ കൗൺസിലർ ശ്രുതി ബാലകൃഷ്ണൻ പോഷന്മാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പോഷകാഹാര പ്രദർശന മത്സരവും നടന്നു. ഇടയിലക്കാട് അങ്കണവാടിയിലെ കെ സൗമ്യ ഒന്നാം സ്ഥാനം നേടി. ഉദിനൂർ തെക്കുപുറം അങ്കണവാടിയിലെ എം സൽമത്ത് രണ്ടാം സ്ഥാനം നേടി. തുടർന്ന് അങ്കണവാടി പ്രവർത്തകരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Trikaripur.